ക്ലോക്കിന്റെ മിനിറ്റ് സൂചിക്ക് നാല് സെൻറ്റിമീറ്റർ നീളമുണ്ട്. ക്ലോക്കിലെ സമയം രണ്ട് മണി പത്ത് മിനിറ്റിൽ നിന്ന് രണ്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റിലേക്ക് മാറിയാൽ മിനിറ്റ് സൂചിയുടെ അഗ്രം സഞ്ചരിച്ച ദൂരം കാണുക. ഏകദേശ ചിത്രം വരച്ചിട്ടുണ്ട്. ഇതാണ് മിനിറ്റ് സൂചി. സമയം രണ്ട് പത്തെന്ന് രണ്ട് ഇരുപത്തഞ്ചിലേക്ക് എത്തുമ്പോൾ മിനിറ്റ് സൂചിയുടെ അഗ്രം സഞ്ചരിച്ച ദൂരം, അതായത് ഈ നീളം ആർ, ഈ ചാപത്തിന്റെ ആർക്കിന്റെ ലെങ്ത്ത് കാണണം, ചാപത്തിന്റെ നീളം കാണണം. നമുക്കതിനാദ്യം ഈ കോണ് കാണണം. അതായത് ഇപ്പോൾ നമുക്ക് മിനിറ്റ് സൂചിയുണ്ട്. ഈ മിനിറ്റ് സൂചി ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റിൽ ഒരു ഈ മിനിറ്റ് സൂചി അറുപത് മിനിറ്റ് സഞ്ചരിക്കുകയായിരിക്കുക. മിനിറ്റ് സൂചി അറുപത് മിനിറ്റ് ഇവിടെ നിങ്ങൾ ഇറങ്ങിയാൽ ഇവിടെ വരെ എത്തും. അപ്പോൾ എത്ര ഡിഗ്രി വരും? മുന്നൂറ്ററുപത് ഡിഗ്രി. ഈ മിനിറ്റ് സൂചി ഇവിടുന്ന് പുറപ്പെട്ട് ഇതൊരു വൃത്തമാണ്, ഇത് കൂടെ വന്ന് ഇവിടെ എത്തുമ്പോൾ വൃത്തത്തിന്റെ ഡിഗ്രി അളവ് മുന്നൂറ്ററുപത്. അപ്പോൾ മിനിറ്റ് സൂചി അറുപത് മിനിറ്റിൽ എത്ര ദൂര, എത്ര കോണുണ്ടാക്കുക? മുന്നൂറ്റി അറുപത് ഡിഗ്രി. അറുപത് മിനിറ്റിൽ മുന്നൂറ്ററുപത് ഡിഗ്രി. അപ്പോൾ ഒരു മിനിറ്റിൽ എത്ര വരും? മുന്നൂറ്റി അറുപത് ബൈ അറുപത് ആറ് ഡിഗ്രി. അതായത് മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ ഉണ്ടാക്കുന്ന കോൺ ആറ് ഡിഗ്രിയാണ്. മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ എത്ര ഉണ്ടാക്കും? ആറ് മിനിറ്റ് ഡിഗ്രി ഉണ്ടാക്കും. ഇവിടെ എത്ര മിനിറ്റ് ഉണ്ട്? പതിനഞ്ച് മിനിറ്റ് അല്ലേ? രണ്ട് പത്ത് മുതൽക്ക് രണ്ട് ഇരുപത്തി വരെ പതിനഞ്ച് മിനിറ്റ് ആയതുകൊണ്ട് പതിനഞ്ച് മിനിറ്റിൽ എത്ര കോൺ ഉണ്ടാക്കുക? പതിനഞ്ച് ഇൻറ്റു ആറ് തൊണ്ണൂറ് ഡിഗ്രി. നമുക്ക് എന്ത് കിട്ടി? ഈ കോണ് കിട്ടി. എത്രയാണ്? തൊണ്ണൂറ്. നമുക്ക് എന്താ കണ്ടത്? ചാപത്തിന്റെ നീളം. സൂത്രവാക്യം two pi r into theta by മുന്നൂറ്ററുപത്. ആർ പറഞ്ഞാൽ റേഡിയസ്, ആരം, അത് ഈ സൂചിയുടെ നീളമാണ്, നമുക്കറിയാം നാല്. തീറ്റ പറഞ്ഞാൽ കോണ്, അത് നമ്മൾ കണ്ടുപിടിച്ചു. വില കൊടുക്കുക. ടു പൈ ആർ നമുക്ക് നാലാണ് ഇൻറ്റു തീറ്റ തൊണ്ണൂറ് ബൈ മുന്നൂറ്ററുപത്. നമുക്ക് ഈ നാല് മുന്നൂറ്ററുപത് വെട്ടിച്ചെടുക്കുമ്പോൾ തൊണ്ണൂറെന്ന് വരും. തൊണ്ണൂറും തൊണ്ണൂറും വെട്ടി പോയിട്ട് രണ്ട് പൈ എന്ന് വരും. അപ്പോൾ രണ്ട് ഇൻറ്റു പൈന്റെ വില എത്രയാണ്? മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല്. ഉത്തരം ആറ് പോയിൻറ്റ് രണ്ട് എട്ട് സെൻറ്റിമീറ്ററാണ് ഈ മിനിറ്റ് സൂചിയുടെ അഗ്രം സഞ്ചരിച്ച ദൂരം.